Hello guys, welcome back to the channel. നിങ്ങൾ ഒരു ഗ്രാമത്തിലെ അധ്യാപകനായി നിയമിക്കപ്പെട്ടു എന്ന് സങ്കല്പിക്കുക. അവിടേക്കുള്ള വഴിയും മോശമാണ്. ആ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല. അതായത് ആ ഗ്രാമം പുറം ലോകത്തുള്ളവർക്ക് അപരിചിതമാണ്. അതുപോലെ ഗ്രാമവാസികൾക്ക് പുറം ലോകത്തെക്കുറിച്ചും ഒന്നും അറിയില്ല. കാരണം ആ ഗ്രാമത്തിലെ ആളുകൾ ഇപ്പോഴും ആ ബ്രിട്ടീഷ് ജീവിതമാണ് നയിക്കുന്നത്. അതായത് അന്നത്തെ കാലഘട്ടത്തിലെ ജീവിതം. അവർക്ക് പുറത്തുള്ളവരുമായി യാതൊരു ബന്ധവുമില്ല. ഒന്ന് സങ്കല്പിച്ചു നോക്കുക, നിങ്ങളെ ഒരു ഇംഗ്ലീഷ് അധ്യാപകനായി അവിടേക്ക് അയച്ചാൽ നിങ്ങൾ എങ്ങനെ ആ സാഹചര്യം കൈകാര്യം ചെയ്യും? ഇതൊരു അത്തരം ഗ്രാമത്തിലേക്ക് ഇംഗ്ലീഷ് അധ്യാപകനായി അയക്കപ്പെട്ട സുന്ദരം എന്ന അധ്യാപകന്റെ കഥയാണ്. ഫ്രണ്ട്സ്, ഈ കഥ തോന്നുന്നത് പോലെ അത്ര ലളിതമല്ല. സുന്ദരത്തിന് അവിടെ പോകാൻ മറ്റൊരു പദ്ധതിയുണ്ടെന്ന് തോന്നുന്നു. അത് കഥ പുരോഗമിക്കുമ്പോൾ നമുക്ക് പതിയെ മനസ്സിലാവും. അതിനാൽ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങളുടെ ഇടയിലേക്ക് ഉടൻ തന്നെ എത്തും. സോ നമുക്കൊട്ടും വൈകാതെ സിനിമയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കത്തിൽ സുന്ദരം എന്ന അധ്യാപകനെ നാം കാണുന്നുണ്ട്. അദ്ദേഹത്തിന് പുതിയതായി നിയമനം ലഭിച്ച ഗ്രാമത്തിലേക്ക് ഒരു കാട്ടിലൂടെ യാത്ര ചെയ്യുകയാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞതുപോലെ ആ ഗ്രാമം വളരെ വിചിത്രമായൊരിടത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ അവിടേക്ക് എങ്ങനെ പോകണമെന്ന് സുന്ദരത്തിന് വലിയ നിശ്ചയമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ മറ്റ് അധ്യാപകർ പരസ്പരം ചർച്ച ചെയ്യുന്നത് കാണാം. എന്തുകൊണ്ടാണ് പ്രിൻസിപ്പൽ സർ സുന്ദരത്തെ മാത്രം അവിടേക്ക് നിയമിച്ചത്, നമ്മളെ എന്തുകൊണ്ട് അയച്ചില്ല എന്ന്. ഇതിന് ഒരു അധ്യാപകൻ തമാശയായി പറയുന്നുണ്ട്, നമ്മുടെ പ്രിൻസിപ്പൽ കറുത്ത ആളാണ്, അദ്ദേഹത്തിന് കറുത്തവരെ ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കാം അദ്ദേഹം സുന്ദരത്തെ തിരഞ്ഞെടുത്തത്. ഇവിടെ ഗ്രാമീണർ സുന്ദരത്തിന് സമ്പൂർണ്ണ Z+ സുരക്ഷ നൽകിയിരിക്കുന്നത് നാം കാണുന്നു. നമ്മുടെ കാഴ്ചപ്പാടിൽ അത് Z+ സുരക്ഷയാണ്. എന്നാൽ പുറം ലോകത്തെക്കുറിച്ച് യാതൊന്നും അറിയാത്തത് കൊണ്ട് അവർ അതിനെ എന്ത് വിളിക്കണമെന്ന് പോലും അവർക്കറിയില്ല. ഏതോ ഒരു വലിയ സെലിബ്രിറ്റി ഗ്രാമത്തിൽ വരുന്നത് പോലെയാണ് എല്ലാ ഗ്രാമീണരും അദ്ദേഹത്തെ നോക്കുന്നത്. പെൺകുട്ടികൾക്കെല്ലാം സുന്ദരത്തെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടുകയും അവനെ തങ്ങളുടെ സ്വപ്നത്തിലെ ഭർത്താവായി സങ്കല്പിക്കുകയും ചെയ്യുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ അവനിൽ ആകൃഷ്ടരായി. ഞാൻ പറഞ്ഞതുപോലെ ഈ ഗ്രാമവും ഇവിടുത്തെ ജനങ്ങളും പുറം ലോകവുമായി ഒരു ബന്ധമില്ലാത്തവരാണ്. ആധുനിക സാങ്കേതിക വിദ്യകളെക്കുറിച്ചോ പുറം ലോകത്തെക്കുറിച്ചോ അവർക്ക് യാതൊന്നും അറിയില്ല. അതുകൊണ്ടാണ് പുറത്തു നിന്ന് ഒരാളെ കാണുമ്പോൾ അവർക്ക് ഇത്രയധികം ആവേശമുണ്ടാകുന്നത്. സുന്ദരത്തിന് അവിടെ താമസിക്കാൻ ഒരു വീടും മറ്റെല്ലാ സൗകര്യങ്ങളും അവർ നൽകുന്നു. രാത്രിയിൽ അദ്ദേഹം തന്റെ പ്രദേശത്തെ MLAക്ക് ഒരു കത്തെഴുതുന്നുണ്ട്. അതിൽ ഇങ്ങനെ കുറിച്ചിരുന്നു: ഇവിടുത്തെ എല്ലാവരും എന്നെ നന്നായിട്ട് പരിപാലിക്കുന്നുണ്ട്. ഞാൻ ഉടൻ തന്നെ നമ്മുടെ പദ്ധതി വിജയകരമാക്കും. നിങ്ങൾ എന്റെ DO തസ്തിക തയ്യാറാക്കി വെച്ചോളൂ. DO എന്നാൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, അതായത് ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ എന്നാണ്. സ്വന്തം വീട് വിട്ട് ഇത്രയും ദൂരം വന്ന് സുന്ദരം പൂർത്തിയാക്കാൻ ശ്രമിക്കുന്ന ആ പദ്ധതി എന്താണ്? ഈ കഥ പറയുന്നതിനിടയിൽ നമുക്കൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കാം. അവിടെ സുന്ദരം ഒരു പെണ്ണ് കാണൽ ചടങ്ങിനായി ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ പോകുന്നുണ്ട്. ആ പെൺകുട്ടി അതിസുന്ദരിയായിരുന്നു. പക്ഷെ നമ്മുടെ സുന്ദരം പെൺകുട്ടിയേക്കാൾ ഭക്ഷണത്തിലും സ്ത്രീധനത്തിലുമാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അതിനാൽ വേഗത്തിൽ രണ്ട് സമൂസ കഴിച്ച ശേഷം സുന്ദരം വിഷയത്തിലേക്ക് കടക്കുകയും പെൺകുട്ടിയുടെ അച്ഛനോട് സ്ത്രീധനമായി ഒരു ബൈക്ക് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ അച്ഛൻ ആ ഞെട്ടലിൽ നിന്ന് കരകയറുന്നതിന് മുമ്പ് സുന്ദരം തന്റെ സ്വപ്ന ബൈക്കിന്റെ മോഡലും പറയുന്നുണ്ട്, റോയൽ എൻഫീൽഡ്. എന്നാൽ ഇവിടെ സുന്ദരത്തിന്റെ മാതാപിതാക്കൾ സ്ത്രീധനത്തിന് എതിരായിരുന്നു. അവർ സ്ത്രീധനം വാങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സുന്ദരം തന്റെ സ്കൂളിലെത്തുന്നുണ്ട്. അവിടെ MLA വന്നിട്ടുണ്ട്.
ഇതുകൊണ്ടാണ് സുന്ദരത്തിന് വേഗം സ്കൂളിലേക്ക് ഓടേണ്ടി വന്നത്. സ്കൂളിൽ പരിശോധന നടക്കുന്നതിനിടയിൽ MLA സുന്ദരത്തെ തന്നോടൊപ്പം വരാൻ ആവശ്യപ്പെടുകയും ഒറ്റയ്ക്ക് കൊണ്ടുപോയി ഒരു വാഗ്ദാനം നൽകുകയും ചെയ്തു. MLA സുന്ദരത്തോട് പറയുന്നുണ്ട്, നമ്മുടെ സംസ്ഥാനത്തിന്റെ അതിർത്തിയിൽ ഒരു വനത്തിന്റെ നടുവിൽ മിറിയാലമറ്റ എന്നൊരു ഗ്രാമമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഇതിനെക്കുറിച്ച് മുൻപ് കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ആ ഗ്രാമത്തിൽ ഒരു ഇംഗ്ലീഷ് അധ്യാപകനായി പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ ആ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് പുറം ലോകത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അവർക്ക് ആധുനിക ലോകത്തെക്കുറിച്ച് യാതൊന്നും മനസ്സിലാകില്ല. അവർക്ക് നമ്മളുമായി ഇടപഴകാനും താല്പര്യമില്ല. അതുകൊണ്ട് വർഷങ്ങളായി നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കുറച്ചു കാലം മുമ്പ് അവരുടെ ഗ്രാമത്തിലേക്ക് ഒരു ഇംഗ്ലീഷ് അധ്യാപകനെ വേണമെന്ന ആവശ്യം അവരിൽ നിന്നുണ്ടായി. അതിനാൽ നിങ്ങളൊരു ഇംഗ്ലീഷ് അധ്യാപകനായി അവിടേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ട് സുന്ദരം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സാർ, ഞാൻ സോഷ്യൽ സ്റ്റഡീസ് അധ്യാപകനാണ്. ഇംഗ്ലീഷ് സാർ അതാ കളിസ്ഥലത്ത് നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തോട് പറയും. ഇതിന് MLA മറുപടി നൽകി, എനിക്കറിയാം നിങ്ങൾ ഏത് വിഷയത്തിലെ അധ്യാപകനാണെന്ന്. പക്ഷേ നിങ്ങൾ തന്നെ ഇംഗ്ലീഷ് അധ്യാപകനായി അവിടേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ ജോലി അവിടെ പോയി ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് നമ്മുടെ പദ്ധതി വിജയകരമാക്കുക എന്നതാണ് നിങ്ങളുടെ യഥാർത്ഥ ജോലി. തുടർന്ന് MLA വിശദീകരിക്കുന്നു, നിങ്ങൾ ആ ഗ്രാമവാസികളെ എളുപ്പത്തിൽ സ്വാധീനിക്കണം. അങ്ങനെ അവർ നമ്മുടെ ഔദ്യോഗിക ഭരണകൂടത്തിൽ ചേരാൻ സമ്മതിക്കണം. ഇത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഇത് നടന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി എനിക്ക് കൂടുതൽ വില നൽകും. ഇതിനെല്ലാം പകരമായി ഞാൻ നിങ്ങൾക്ക് DEO തസ്തിക വാങ്ങിത്തരാം. ഇത് കേട്ട് സുന്ദരം അതീവ സന്തുഷ്ടനായി. MLA തുടർന്നു, അതേസമയം ആ ഗ്രാമത്തിൽ വളരെ വിലപ്പെട്ട ഒരു വസ്തു ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ വിലയേറിയ വസ്തു എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തണം. ഗ്രാമത്തിൽ ചെന്ന ശേഷം ഈ വിവരങ്ങളെല്ലാം നിങ്ങൾ എനിക്ക് കത്തുകളിലൂടെ കൈമാറണം. ഗ്രാമത്തിന് പുറത്ത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ആ തപാൽ പെട്ടിയും കാണാം. ഇത് കേട്ട സുന്ദരം പദ്ധതിക്ക് സമ്മതിക്കുകയും അന്നു മുതൽ ഒരു DEO ആകുന്നതിനെ കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതിനുശേഷം താൻ പലതും ചെയ്യുമെന്ന് അവൻ കണക്കുകൂട്ടുന്നു. ഈ പദ്ധതിക്കായി സുന്ദരത്തിന് 6 മാസത്തെ സമയമാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് സമയം പാഴാക്കാതെ അവൻ ഗ്രാമത്തിലേക്ക് വരുന്നത്. ഇനി നമുക്ക് ഇപ്പോഴത്തെ കഥയിലേക്ക് മടങ്ങി വരാം. ഇവിടെ സുന്ദരത്തിന്റെ ഗ്രാമത്തിലെ ആദ്യ ദിവസമാണ്. തലേ ദിവസം ലഭിച്ച അതേ സെലിബ്രിറ്റി പരിഗണന ഇന്നും അദ്ദേഹത്തിന് ലഭിച്ചു. സുന്ദരം തന്റെ ആദ്യ ക്ലാസ്സിനായി പൂർണ്ണ തയ്യാറെടുപ്പോടെ പോകുന്നുണ്ട്. ആദ്യ ദിവസം അക്ഷരമാല പഠിപ്പിക്കാൻ അവൻ തീരുമാനിക്കുന്നു. പക്ഷെ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അതിനുശേഷം അവൻ വാക്കുകളുടെ അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. അതിൽ ഡോങ്കി എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് തെറ്റായി പറയുന്നു. ഇത് കേട്ട് അവിടെ ഇരുന്ന ഒരു പ്രായമായ അമ്മാവൻ ഇംഗ്ലീഷിൽ അവനോട് ചോദിക്കുന്നു, "What are you teaching, man?" ഇത് കേട്ട് സുന്ദരൻ ഞെട്ടിപ്പോയി. ആ അമ്മാവന് എങ്ങനെ ഇംഗ്ലീഷ് അറിയാം? അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഗ്രാമീണർക്ക് ഇംഗ്ലീഷ് നന്നായി അറിയാമെന്നും സുന്ദരം ഒരു ഇംഗ്ലീഷ് അധ്യാപകനെ അല്ലെന്നും അവർക്ക് മനസ്സിലായി. അതിനാൽ അവർ സുന്ദരത്തെ പിടികൂടി പറയുന്നു, നീ ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണെന്ന് തെളിയിക്കണം. അതിനായി 15 ദിവസത്തിന് ശേഷം നടക്കുന്ന പരീക്ഷയിലെ എല്ലാ ചോദ്യങ്ങൾക്കും നീ ശരിയുത്തരം നൽകണം. അല്ലെങ്കിൽ നിന്നെ ഇവിടെ ഒരു മരത്തിൽ തൂക്കിക്കൊല്ലും. ഇത് കേട്ട് സുന്ദരത്തിന്റെ നില വഷളായി. അവൻ വഞ്ചിക്കപ്പെട്ടു. തന്റെ പദ്ധതി ഇങ്ങനെ തിരിച്ചടിക്കുമെന്ന് അവൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇതിനുശേഷം സുന്ദരത്തിന് ലഭിച്ചിരുന്ന എല്ലാ സെലിബ്രിറ്റി സൗകര്യങ്ങളും എടുത്തു മാറ്റുന്നു. അതോടൊപ്പം അവനെ കൊണ്ട് ഗ്രാമത്തിലെ ജോലികളും ചെയ്യിപ്പിക്കുന്നു. ഇതിനിടയിൽ ഗ്രാമത്തിലെ ഓജ എന്നു പേരുള്ള ഒരാൾ രാത്രിയിൽ സുന്ദരത്തിന്റെ അടുത്തു വന്ന് പറയുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കാൻ വന്നതാണ്. അതിനുശേഷം ഓജ സുന്ദരത്തോട് ആ ഗ്രാമത്തിന്റെ കഥ പറയുന്നു. ബ്രിട്ടീഷുകാർ ആദ്യമായി ഈ ഗ്രാമത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ വനങ്ങളിൽ കുരുമുളക് കണ്ടെത്തി. അത് ബ്രിട്ടീഷുകാർക്ക് വളരെ വിലപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് അവർ ഞങ്ങളെ ഒരുപാട് കാലം ഉപദ്രവിച്ചു. ഞങ്ങൾക്ക് കുരുമുളകിന്റെ ആവശ്യമില്ലായിരുന്നിട്ടും.
അപ്പോഴൊരു സഞ്ചാരി ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്നു. അദ്ദേഹം ബ്രിട്ടീഷുകാരോട് അവരുടെ ഭാഷയായ ഇംഗ്ലീഷിൽ സംസാരിച്ചു. ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ബ്രിട്ടീഷുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര കുരുമുളക് എടുത്തോളൂ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾ നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഞങ്ങളുടെ ഗ്രാമത്തെ ഉപദ്രവിക്കുന്നത് നിർത്തി. അപ്പോഴാണ് ഇംഗ്ലീഷ് ഇത്ര പ്രധാനപ്പെട്ട ഭാഷയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് അന്നു മുതൽ ഞങ്ങളുടെ ഗ്രാമത്തിൽ ഇംഗ്ലീഷ് പഠിക്കുന്നത് വളരെ പ്രധാനമായി. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും ഇംഗ്ലീഷ് അറിയാം. ഇവിടെയുള്ള ഒരേ ഒരു പ്രശ്നം, ഞങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, പക്ഷെ എഴുതാൻ അറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അതിനുശേഷം ഓജ പരീക്ഷയിൽ സുന്ദരത്തെ സഹായിക്കുകയും അവനെ സ്പെല്ലിങ്ങുകൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ 15 ദിവസത്തിന് ശേഷം സുന്ദരം പരീക്ഷയിൽ വിജയിക്കുകയും തങ്ങൾ തെറ്റായി ആരോപിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും തങ്ങളുടെ തെറ്റ് അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സുന്ദരം വീണ്ടും തന്റെ പദ്ധതിയിൽ മുഴുകുന്നു. അവൻ ഗ്രാമീണർക്ക് പ്രലോഭനമായി ധാരാളം സാധനങ്ങൾ നൽകാൻ തുടങ്ങി. എന്നാൽ ആ സാധനങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്തതുകൊണ്ട് ഗ്രാമീണർ അതെല്ലാം ഉപയോഗശൂന്യമായ കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു. ഇതിനിടയിൽ സുന്ദരം മാന്യ എന്നൊരു ഗ്രാമീണ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. അവൾ ഗ്രാമത്തിലെ വിലയേറിയ വസ്തുക്കൾ കാണിച്ചു തരാമെന്ന് സുന്ദരത്തിന് വാക്ക് നൽകി അവനെ ഒരു കുന്നിൻ പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. സുന്ദരം അവിടെ എത്തിയപ്പോൾ താൻ എന്തിനാണോ ഇവിടേക്ക് വന്നത്, ആ വിലയേറിയ നിധി തനിക്ക് ലഭിക്കാൻ പോവുകയാണെന്ന് അവൻ കരുതി. എന്നാൽ മാന്യ അവന് കുന്നിന്റെ ഭംഗിയെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ ഗ്രാമത്തിലെ വിലയേറിയ നിധി. ഇവിടുത്തെ പച്ചപ്പ്, ഇവിടുത്തെ പ്രകൃതി, ഈ സ്ഥലത്തിന്റെ സൗന്ദര്യം. ഇത് കേട്ട് സുന്ദരം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ, നീ തമാശ പറയുകയാണോ? ഇതല്ല ആ വിലയേറിയ വസ്തു. ഇതും പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോന്നു. അതിനുശേഷം അവൻ ഗ്രാമത്തിലെ മറ്റാളുകളോട് ആ വിലയേറിയ വസ്തുവിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. അതിനൊരു പെൺകുട്ടി അവനോട് പറഞ്ഞു, നിങ്ങളാണ് ആ വിലയേറിയ വസ്തു, കാരണം അവൾക്ക് സുന്ദരത്തെ ഇഷ്ടമായിരുന്നു. മറ്റൊരു പെൺകുട്ടി ഏറ്റവും വിലയേറിയ വസ്തുവായി തന്റെ ഭർത്താവിനെ കുറിച്ച് പറയുന്നു. ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് സുന്ദരം ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഓജ സുന്ദരത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. സുന്ദരം അദ്ദേഹത്തോടും ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും വിലയേറിയത് ഞങ്ങളുടെ കുലദേവിയും ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വിഗ്രഹവുമാണ്. ഇതറിഞ്ഞപ്പോൾ സുന്ദരം ക്ഷേത്രത്തിലേക്ക് ഓടിച്ചെന്നു. അവിടെ ക്ഷേത്രത്തിന്റെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഉള്ളിലൊന്നും കാണാനില്ല. ഒരു വിഗ്രഹവും അവിടെ ഉണ്ടായിരുന്നില്ല. സുന്ദരം അവിടെ നിന്ന് മടങ്ങി വന്ന് ഓജയോട് പറഞ്ഞു, ക്ഷേത്രത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു വിഗ്രഹവും ഇല്ലായിരുന്നു. ഓജ പറഞ്ഞു, ശരി, ഞാൻ ഒരു കാര്യം പറയാം. ആ വിഗ്രഹം ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. അതിനുവേണ്ടി ഞങ്ങളുടെ ഗ്രാമം ഒരുപാട് യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ആളുകളുടെ കണ്ണിൽപ്പെടാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. സുന്ദരം ആ സ്ഥലത്തെക്കുറിച്ച് ഓജയോട് ചോദിച്ചു. എന്നാൽ ഓജ പറഞ്ഞു, അതെവിടെയാണെന്ന് എനിക്കും അറിയില്ല. ഞങ്ങളുടെ ഗ്രാമത്തലവന് മാത്രമേ ആ സ്ഥലത്തെക്കുറിച്ച് അറിയൂ. അപ്പോൾ സുന്ദരം ചോദിച്ചു, എപ്പോഴാണ് ആ വിഗ്രഹം ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്? ഓജ മറുപടി നൽകി, ഞങ്ങളുടെ ഗ്രാമത്തിൽ വലിയൊരു ആപത്ത് വരുമ്പോൾ, ഉദാഹരണത്തിന് വന്യമൃഗങ്ങളുടെ ആക്രമണമോ സുനാമി പോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ ദേവിയോട് പ്രാർത്ഥിക്കാനായി ഞങ്ങൾ ആ വിഗ്രഹം പുറത്തെടുക്കും. എല്ലാവർക്കും എന്തെങ്കിലും ആപത്തുണ്ടെന്ന് തോന്നുന്ന തരത്തിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് സുന്ദരം തലപുകയ്ക്കാൻ തുടങ്ങി.
അവൻ മാന്യയുടെ അടുത്തേക്ക് പോയി പറഞ്ഞു, ഇവിടെ ഉടൻ ഒരു കൊടുങ്കാറ്റ് വരാൻ പോകുന്നു. അതിന് മാന്യ പറഞ്ഞു, ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. വാസ്തവത്തിൽ മാന്യയ്ക്ക് കാലാവസ്ഥയെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. അതിന്റെ സഹായത്തോടെ അവൾക്ക് മഴ, കൊടുങ്കാറ്റ് എന്നിവയെക്കുറിച്ചെല്ലാം പ്രവചിക്കാൻ കഴിയുമായിരുന്നു. ഗ്രാമീണരോട് അവളാണ് ഇതെല്ലാം പറഞ്ഞിരുന്നത്. മാന്യ പറഞ്ഞു, ഇല്ല ഇല്ല, എനിക്കൊരു കൊടുങ്കാറ്റും വരാൻ പോകുന്നതായി തോന്നുന്നില്ല. ഇത് കേട്ട് സുന്ദരത്തിന് ദേഷ്യം വന്നു. അവൻ മാന്യയോട് പറഞ്ഞു, ഞാൻ പറയുന്നത് നിനക്ക് തമാശയായി തോന്നുന്നുണ്ടോ? കൊടുങ്കാറ്റ് വന്നതിന് ശേഷം പിന്നെ എന്ത് ചെയ്തിട്ടെന്താ കാര്യം? ഇങ്ങനെ പറഞ്ഞ് സുന്ദരം മാന്യയെ വല്ലാതെ ഭയപ്പെടുത്തി. ഒടുവിൽ ഒരു വലിയ കൊടുങ്കാറ്റ് വരാൻ പോകുന്നുവെന്ന് അവൾ സമ്മതിച്ചു. പിന്നീട് മാന്യ ഗ്രാമീണരുടെ അടുത്തേക്ക് പോയി പറഞ്ഞു, എനിക്ക് തോന്നുന്നു നമ്മുടെ ഗ്രാമത്തിൽ ഉടൻ എന്തോ ആപത്ത് വരാൻ പോകുന്നു. ഒരു ശക്തമായ കൊടുങ്കാറ്റ് ഇവിടേക്ക് വരുന്നുണ്ട്. ഗ്രാമത്തിലെ കാലാവസ്ഥ വിദഗ്ധ അവളായിരുന്നതിനാൽ എല്ലാവരും മാന്യയുടെ വാക്കുകൾ വിശ്വസിച്ചു. തുടർന്ന് എല്ലാവരും ഉത്സവത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. കാരണം ആപത്തുകാലത്ത് ഉത്സവ സമയത്താണ് വിഗ്രഹം പുറത്തെടുക്കുന്നത്. ഗ്രാമത്തിൽ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എല്ലാവരും വൃത്തിയാക്കലിലും പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതിലും തിരക്കിലായി. ഇതിനിടയിൽ നേതന്ന എന്നൊരു പ്രായമായ ആൾ വന്ന് സുന്ദരത്തിന് പുതിയ വസ്ത്രങ്ങൾ നൽകുന്നു. തുടർന്ന് ഗ്രാമത്തലവൻ ഒരു ഗുഹയിൽ നിന്ന് വിഗ്രഹം പുറത്തെടുക്കുന്നു. അവിടെയാണ് വിഗ്രഹം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. വിഗ്രഹം കൊണ്ടുപോകുമ്പോൾ അതേ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സുന്ദരത്തെ നാം കാണുന്നു. ഗ്രാമവാസികൾ വിഗ്രഹം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താനാണ് അവൻ വന്നത്. സുന്ദരം ഈ വിവരങ്ങളെല്ലാം ഒരു കടലാസിൽ എഴുതി തപാൽ പെട്ടിയിലിടുന്നു. ഉത്സവ ദിവസം സുന്ദരം പുതിയ വസ്ത്രം ധരിച്ച് പുറത്തു വന്ന് ആദ്യമായി ആ വിഗ്രഹം കാണുന്നു. എല്ലാവരും അതിനെ പാലും തൈരും ചന്ദനവും മഞ്ഞളും ഉപയോഗിച്ച് അഭിഷേകം ചെയ്യുന്നത് അവൻ കാണുന്നു. സുന്ദരം അതിന്റെ വീഡിയോയും എടുക്കുന്നുണ്ട്. അവൻ പറയുന്നു, ഇതൊരു കല്ലല്ലേ? എന്നാൽ ഓജയ്ക്ക് അല്പം ദേഷ്യം വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അത് കല്ലല്ല സാർ, ഞങ്ങളുടെ ദേവിയാണ്, അമ്മയാണ്. അതിനുശേഷം എല്ലാവരും ദേവിയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ സുന്ദരം വിഗ്രഹത്തിന്റെ ഫോട്ടോ നോക്കുമ്പോൾ അവനൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ആ വിഗ്രഹം സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്. എന്നാൽ ഇവിടുത്തെ ആർക്കും സ്വർണത്തിന്റെ വില എന്താണെന്ന് പോലും അറിയില്ല. പാവം ഗ്രാമവാസികൾ അവരുടെ ഭക്തിയിൽ മുഴുകിയിരിക്കുകയാണ്. ആ വിഗ്രഹത്തോട് അവർക്ക് അത്രയധികം അടുപ്പമുണ്ട്. കാരണം അത് അവരുടെ ദേവിയാണ്. ഇത് സ്വർണ്ണ വിഗ്രഹമാണെന്ന് അവർക്കറിയില്ല. എന്നാൽ ഇവിടുത്തെ ആളുകൾക്ക് വിലയേറിയ വസ്തുക്കളോട് ആർത്തിയില്ല എന്നത് സുന്ദരത്തിനൊരു വലിയ പാഠമായിരുന്നു. അടുത്ത ദിവസം രാവിലെ ഗ്രാമത്തിലെ ഒരു മുതിർന്ന വ്യക്തിയായ നേതന്ന കഴിഞ്ഞ രാത്രി മരിച്ചുപോയെന്ന് സുന്ദരം അറിയുന്നു. അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അപ്പോൾ സുന്ദരം താനും നേതന്നയും സംസാരിച്ചിരുന്നതും ചിരിച്ചിരുന്നതും വഴക്കിട്ടിരുന്നതുമായ നിമിഷങ്ങൾ ഓർക്കാൻ തുടങ്ങി. ഈ നിമിഷങ്ങൾ ഓർത്തപ്പോൾ സുന്ദരത്തിന്റെ കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞു. അവൻ വളരെ വികാരധീനനായി. എന്നാൽ അപ്പോൾ അവൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഗ്രാമത്തിൽ ആരും ദുഃഖിതരല്ല, മറിച്ച് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നേതന്നയുടെ രണ്ട് ഭാര്യമാരും വളരെ സന്തോഷത്തിലാണ്. ഇതിനെക്കുറിച്ച് അവൻ ഓജയോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടുത്തെ ആളുകളെല്ലാം ഇത്ര സാധാരണമായി പെരുമാറുന്നത്? നേതന്ന പോയതിൽ അവർക്ക് ദുഃഖമില്ലേ? അതിന് മറുപടിയായി ഓജ പറയുന്നുണ്ട്, ഒരു നാൾ എല്ലാവരും പോകേണ്ടവരാണ്, അതുകൊണ്ട് അതിൽ ദുഃഖിക്കാനൊന്നുമില്ല. ഇതിനുശേഷം എല്ലാ ഗ്രാമവാസികളും നേതന്നയുടെ ശരീരം ദഹിപ്പിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ സമയത്ത് എല്ലാവരും നേതന്നയോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങൾ ഓർക്കുന്നു. എല്ലാവരും സന്തോഷകരമായ നിമിഷങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്.
ഇതൊരു വളരെ നല്ല കാര്യമായിരുന്നു. സുന്ദരത്തിനും ഇക്കാര്യം വളരെ ഇഷ്ടപ്പെട്ടു. കാരണം മരണത്തെ നോക്കി കാണാനുള്ള ഒരു പുതിയ കാഴ്ചപ്പാടായിരുന്നു അത്. അപ്പോൾ സുന്ദരം ഓജയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ ലോകം വിട്ടു പോയാൽ ആളുകൾ എന്നെക്കുറിച്ച് എന്തോർക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇതിന് ഓജ എല്ലാവരോടുമായി പറയുന്നു, കേൾക്കൂ, മാസ്റ്റർ ചോദിക്കുന്നു, അദ്ദേഹം പോയി കഴിഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് എന്തോർക്കുമെന്ന്. ഇതിനുശേഷം എല്ലാവരും സുന്ദരത്തെക്കുറിച്ചുള്ള തങ്ങളുടെ ഓർമ്മകളും തമാശ നിറഞ്ഞ നിമിഷങ്ങളും പറയാൻ തുടങ്ങി. ഇതുമൂലം സുന്ദരം വളരെ വികാരധീനനായി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. രാത്രിയിൽ സുന്ദരം എല്ലാവർക്കും ക്രിക്കറ്റ് മത്സരം കാണിച്ചു കൊടുക്കുകയും അത് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരമാണെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. അതിൽ യുവരാജ് സിംഗ് 6 പന്തിൽ 6 സിക്സർ അടിച്ച് ഇന്ത്യയെ വിജയിപ്പിക്കുന്നു. ഇതിൽ എല്ലാവരും സന്തോഷിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇന്ത്യ യുദ്ധത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചുവെന്നാണ് അവർ കരുതുന്നത്. വാസ്തവത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെന്നോ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയെന്നോ ഇവിടുത്തെ ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല. ഗാന്ധിജി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണെന്നും അവർ ഇപ്പോഴും കരുതുന്നു. അപ്പോഴാണ് സുന്ദരം താൻ ചെയ്ത വലിയ തെറ്റ് മനസ്സിലാക്കുന്നത്. ഇത്രയും നിഷ്കളങ്കരായ ആളുകളോട് ഞാൻ വലിയൊരു തെറ്റാണ് ചെയ്തത്. കാരണം ആ വിഗ്രഹത്തിലേക്കുള്ള വഴി അവൻ MLAക്ക് കത്തിലൂടെ അയച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം സംഭവിക്കുന്നത്, അത്യാഗ്രഹിയായ MLA തന്റെ ആളുകളുടെ സഹായത്തോടെ ആ വിഗ്രഹം മോഷ്ടിക്കുന്നു. ഇത് സുന്ദരം കാരണമാണെന്ന് എല്ലാവരും ഊഹിക്കുന്നു. അടുത്ത ദിവസം എല്ലാവരും സുന്ദരത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവർ അവനെ ശിക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ അതിനു മുൻപ് സുന്ദരം തന്റെ ബുദ്ധി ഉപയോഗിച്ച് ഒരു ആശയം കണ്ടെത്തുന്നു. അവൻ MLAക്ക് മറ്റൊരു കത്തെഴുതി. അതിൽ ഇങ്ങനെ പറയുന്നു, ഈ വിഗ്രഹം വളരെ പവിത്രമുള്ളതാണ്. ഇതിനെ ആരാധിച്ചാൽ നിങ്ങൾ 6 മാസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കും. എന്നാൽ അത് സംഭവിക്കണമെങ്കിൽ ഈ വിഗ്രഹം അതിന്റെ ഗ്രാമത്തിൽ തന്നെ നിലനിൽക്കണം. അതുകൊണ്ട് MLA കഴിഞ്ഞ രാത്രി ആ വിഗ്രഹത്തെ ആരാധിക്കുകയും തിരികെ ഗുഹയിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്യുന്നു. ഇത് വീണ്ടും എല്ലാവരുടെയും സുന്ദരത്തിലുള്ള വിശ്വാസം വീണ്ടെടുക്കാൻ കാരണമായി. ഇതൊരു വളരെ സമർത്ഥമായ ആശയമായിരുന്നു. സുന്ദരം പിന്നീട് എല്ലാവരോടുമായി പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് എന്റെ ഗ്രാമത്തിൽ നിന്ന് പോകാനുള്ള സമയമായി. എന്നാൽ പോകുന്നതിന് മുമ്പ് അവൻ ഓജയെ ഗ്രാമത്തിലെ അടുത്ത ഇംഗ്ലീഷ് അധ്യാപകനാക്കുന്നു. അതിനുശേഷം അവൻ ഗ്രാമത്തലവനോട് പറയുന്നുണ്ട്, ഗാന്ധിജി പണ്ടേ മരിച്ചുപോയി, രാജ്യത്തിന് സ്വാതന്ത്ര്യവും ലഭിച്ചു. സുന്ദരം അവിടെയുള്ള എല്ലാവർക്കുമായി 5 ലക്ഷം രൂപ നൽകുന്നു. എന്നാൽ എല്ലാവരും ആ നോട്ട് കീറി ഗാന്ധിജിയുടെ ഫോട്ടോ മാത്രം തങ്ങൾക്കൊപ്പം സൂക്ഷിക്കുന്നു. ഇത് ഗ്രാമവാസികൾക്ക് അവരുടെ വികാരങ്ങൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നും ആ വികാരങ്ങൾക്ക് മുന്നിൽ മറ്റൊന്നും വിലപ്പെട്ടതല്ലെന്നും കാണിക്കുന്നു. ഇതിനുശേഷം സുന്ദരം എല്ലാ ഗ്രാമവാസികളെയും വികാരഭരിതരാക്കി അവിടെ നിന്ന് യാത്രയാകുന്നു. ഇതോടെ ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു. സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടനടി നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതായിരിക്കും. സോ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.